അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇനി ഇതിന്റെ അകം ഒന്ന് നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന്. കണ്ടല്ലേ? ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പി നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ കൂട്ടുകാരെ? അപ്പോഴിതിന് വേണ്ടി 2 ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഇങ്ങനെ കുമിച്ച് എടുത്തിട്ടില്ല, അല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ശകലം നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പോഴേ 2 ഗ്ലാസ് പുട്ടുപൊടിക്ക് 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി മാവ് തട്ടിക്കൊടുക്കുക. അപ്പോഴിവിടെ വെള്ളം നല്ല കറക്റ്റാണ്, ഉണ്ടല്ലോ. അപ്പോഴിത് പുട്ടിൻ്റെ പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടിയൊന്നുമല്ല. അപ്പോഴിനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് ഒന്ന് തണുക്കണം. അപ്പോൾ വെറൈറ്റി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്സിനൊക്കെ ഉപയോഗിക്കുക. ഇവിടെ ഒരു 2 ഗ്ലാസ് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ഏലക്കയും കൂടെ ചതച്ചിട്ട് കൊടുക്കുക. ഇപ്പം ശർക്കരയൊക്കെ അവരവരെ താല്പര്യം പോലെ എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. അഥവാ ബാക്കി വന്നാൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇവിടെ ഇതിനു വേണ്ടി അവല് വേണം. ശർക്കര ഇതേപോലെ ഒരു പാത്രത്തിൽ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഗ്യാസ് കത്തി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇപ്പോൾ വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ കുറച്ച് നെയ്യൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര അരിച്ചൊക്കെ എടുത്താൽ കൊള്ളാം. ഇതിപ്പോൾ നല്ല ടൈപ്പ് ശർക്കരയാണ്, അതുകൊണ്ടാണ് അരിച്ചെടുക്കാത്തത്. ഇതിലേക്ക് ഇനി അവലൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ശർക്കര ഇട്ട് ഉരുക്കി അങ്ങ് എന്തോന്നാണ് അങ്ങ് ഭയങ്കര ടൈറ്റാക്കി കളയല്ലേ. എല്ലാം കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം കണ്ടല്ലേ, ഒരു ഈർപ്പാംശം ഉണ്ടല്ലോ അതേപോലെ ഇരിക്കണം. അപ്പോൾ ശർക്കര അങ്ങ് തിളപ്പിച്ച് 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 അങ്ങ് കുറുക്കിയെടുക്കണ്ട, അത് അല്ലാതെ ഇതേപോലെ ഉണ്ടല്ലേ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴതേപോലെ ഇരിക്കുന്നത്, അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. അതൊക്കെ ഇനി ഫില്ലിങ് റെഡിയായി. മാവിനെയെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കണ്ടല്ലേ. മാവ് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ കുഴിച്ചെടുക്കണം കണ്ടല്ലേ. അപ്പോഴെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ കൂട്ടുകാരെ. അപ്പോഴിനിയാണ് നമ്മുടെ ഫില്ലിങ് നിറയ്ക്കാൻ. ഫില്ലിങ് അതിനുവേണ്ടി ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരണം. ഇതുപോലെ ഇങ്ങനെ സൈഡൊക്കെ നമുക്കിനി ശരിയാക്കാം, അത് കുഴപ്പമില്ല. എന്താ ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കൊണ്ടുവരണം. ഇങ്ങനെ നല്ലൊരു കുഴിവുണ്ടാക്കണം ഉണ്ടല്ലേ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് കോരി വെച്ച് കൊടുക്കണം.
എന്നിട്ട് ഇതങ്ങ് അടച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഉണ്ടല്ലേ? ഉണ്ടല്ലേ? എന്നിട്ടിത് തേങ്ങ ഇങ്ങനെ വാരിയിട്ട് കൊടുക്കണം. ഉണ്ടല്ലേ? എന്നിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. അപ്പോഴേ തേങ്ങ ഇതിൽ പിടിക്കും. അപ്പം അമർത്തി കൊടുക്കുക തന്നെ ചെയ്യണം കൂട്ടുകാരെ, അല്ലെങ്കിൽ തേങ്ങ ഇരിക്കില്ല കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ടല്ലേ. അപ്പോഴിതുപോലെ കുഴിച്ചെടുത്ത് ഇപ്പോൾ കൊച്ചുകുട്ടിക്കൊക്കെ ആണ് കൊടുക്കണമെങ്കിൽ ഫില്ലിങ് നിറയെ വെച്ച് കൊടുക്കുക. പിന്നെ നിറയെ വെച്ച് കൊടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഓക്കെ, ഇതുപോലെ നിറയെ വെച്ച് കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴത്തേന്, അപ്പോഴവർക്ക് ഇഷ്ടമാവും. എന്നിട്ട് ഇതുപോലെ അങ്ങ് യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഉണ്ടല്ലേ? നല്ല പോലെ ഇതുപോലെ അടച്ചെടുക്കണം. ഓക്കെ, ഇനി ഇതിലേക്ക് ഇതുപോലെ തേങ്ങ വാരി ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ പുറത്തൂടെ ഇട്ട് കൊടുത്താൽ ഇരിക്കില്ല. വാരി വെച്ചിട്ട് കൈ വെച്ച് ഇതുപോലെ ഉരുട്ടി കൊടുക്കണം. അപ്പോഴേ തേങ്ങ എല്ലാം ഇതിൽ പിടിക്കും. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഉണ്ടല്ലേ? ഇത് പിന്നെ കൂർഗ് പുട്ടെന്നൊക്കെ പറയാം. പിന്നെ കൂർഗ് പുട്ടിനകത്ത് ഫില്ലിങ് വെക്കൂല, അല്ലാതെ ഞാൻ പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഫില്ലിങ് വെച്ചതാണ്. കണ്ടല്ലേ? അപ്പോഴെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. എന്തല്ലേ?
ഇഡ്ഡലിക്കുട്ടത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പറക്കി വെച്ച് കൊടുക്കാം. അപ്പോഴിവിടെ എല്ലാം പറക്കി വെച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ. ഇനി അപ്പോഴിത് ഒന്ന് അടച്ചു കൊടുക്കാം. ഇത്രയും ഫില്ലിങ് അധികം വന്ന് എന്താ കൂട്ടുകാരെ, ഇത്രയും അധികം വന്നിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് അങ്ങ് കഴിക്കാം അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? നമ്മുടെ Kadumputtu കണ്ടല്ല, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.